ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ? അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. വേറൊന്നുമല്ല, ഒരു clarification കൂടിയാണ് കേട്ടോ ഈ ഒരു വീഡിയോ എന്ന് പറയണത്. അപ്പോൾ ഒരാഴ്ച മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇപ്പോൾ വിവാദ നായികയായിട്ടുള്ള ഷാജിത ഷാജിൻ ഷാജിത ഷാജി ഉണ്ടല്ലോ, അപ്പോൾ അവരോടൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ കുഴപ്പമില്ലാണ്ട് വ്യൂസൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഒരുപാട് കമൻസ് വന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ വേറൊരു വീഡിയോയും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ഞാൻ ആ ചാപ്റ്റർ അവിടെ ക്ലോസ് ആക്കി ക്ലോസ് ആക്കിയിട്ട് നമ്മൾ ഡൈൻ my life അങ്ങനെയുള്ള വീഡിയോസ് ഞാൻ ഇട്ട് തുടങ്ങി. അപ്പോൾ അതിന് ശേഷം ഞാൻ ഒരു ലൈവ് കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പം തന്നെ ആ ഒരു കമൻസിൻ്റെ പറ്റി പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തപ്പോൾ തന്നെ ഒരു ഒരു കമൻസ് എനിക്ക് ഒരു കമൻറ്റ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇപ്പോൾ ആളുടെ ഷാജിത ഷാജിൻ്റെ നാത്തൂൻ റംല ഉണ്ടല്ലോ, ആളിനെ പറ്റിയിട്ട് ആള് പേര് റംലു ആണ്. അപ്പോൾ എൻ്റെ പേരും റംലു ആണ്. അപ്പോൾ ഇയാളാണോ ആ റംലു, എനിക്കിപ്പം മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് ഒരു കമൻറ്റ് കണ്ടു. ഞാൻ പിന്നെ അത് വിട്ട് കളഞ്ഞു കേട്ടോ. എന്തെങ്കിലുമൊക്കെ ആൾക്കാർ പറയുമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് വിട്ടു. പിന്നെ ഞാനൊരു ലൈവ് പോയിണ്ടായിരുന്നു. അപ്പോൾ ലൈവ് പോയപ്പോൾ ലൈവിലൊരു ആൾ ഇതുപോലെ വന്നിട്ട് നിങ്ങളാണ് അല്ലേ ആ ആ റംലു എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഏത് റംലു എന്ന് ചോദിച്ചു. അപ്പോൾ ഷാജിതയുടെ നാത്തൂൻ റംലു നിങ്ങളാണ് അല്ലേന്ന്. അപ്പോൾ ഞാനാണ് ഷാജിതയുടെ റംലു, നാത്തൂനായ റംലു എന്നാണ് ആള് പറയണത്. അപ്പോൾ ഞാൻ പറഞ്ഞു അല്ലാട്ടോ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ നിങ്ങൾ ഏത് റംലു ആണെന്നാണ് അവർ ചോദിക്കണത്. എനിക്കറിയില്ല അതിന് ഉത്തരം എന്ത് പറയണമെന്ന്. കാരണം ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ലോകത്തുള്ള എല്ലാ റംലുവിനെയും അറിയാമോ? ഏഹ് അപ്പോൾ പിന്നെ ഒന്നും മിണ്ടിയില്ല കേട്ടാ. കാരണം ഒരാൾക്ക് മാത്രമാണ് ഈ ഒരു റംലു എന്നുള്ള പേര് വെക്കാൻ പറ്റുള്ളൂ. എൻ്റെ പേര്, ഞാനും പാലക്കാട്ടുകാരി തന്നെയാണ്. ഈ പറയുന്ന ജില്ലക്കാരി ഷാജിദ ഷാജീൻ്റെ എൻ്റെ നാട്ടുകാരി തന്നെയാണ്. അത് പറഞ്ഞിട്ട് എനിക്ക് റംലത്ത് എന്ന് പേരിടാൻ പറ്റില്ല. എൻ്റെ പേര് റംലത്ത് എന്നാണ്. ആ റംലുവിൻ്റെ പേര് ഫുള്ളായിട്ട് എനിക്ക് എന്താണെന്ന് അറിയില്ല. റംല ഷെരീഫ് ഫാമിലി വ്ളോഗാണല്ലോ എൻ്റെ. അപ്പോൾ അത് കണ്ടിട്ടായിരിക്കാം റംലു എന്ന് ചോദിച്ചിട്ടുണ്ട് ചോദിച്ചതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ ഒരു കമൻസിന് റിപ്ലൈ കൊടുക്കുകയും ചെയ്തു കേട്ടോ, ഞാനല്ല എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ആരും ഇതുപോലെ ചോദിക്കണ്ട, ഞാനല്ല ഞാനല്ല ആ റംലു, ഞാനല്ല. ഞാൻ എൻ്റെ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കണം. കുറച്ചെങ്കിലും ആൾക്കാർ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഞാൻ സാധാരണ ഒരു ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആളാണ്.
ആളുടെ നാത്തൂനല്ല. അപ്പോൾ നാത്തൂനല്ലാന്ന് നിങ്ങൾക്ക് ചിലർക്കൊക്കെ അറിയുമായിരിക്കും, കൂടുതൽ ആൾക്കാർക്കും അറിയും. കാരണം ഷാജിത തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഷാജിത നാത്തൂൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പോലും ആൾക്കാരിങ്ങനെ കമൻസ് കമൻസ് ഇടാനുള്ള ഒരു എന്താ പറയുക, അവർ എന്ത് തന്നെ ആയാലും കമൻസ് ഇടണം അവർക്ക്. അതിപ്പോൾ നമ്മുടെ മനസ്സ് വേദനിക്കോ വേദനിക്കില്ലയോ എന്നൊന്നും അവർക്കറിയില്ല. അപ്പം ഞാൻ ഈ ഒരു ചാപ്റ്റർ ഇനി വേണ്ട എന്ന് വിചാരിച്ചിട്ടിരുന്ന ആളാണ്. പക്ഷെ ഈ ഒരു ക്ലാരിഫിക്കേഷൻ എനിക്ക് കൊടുക്കണം എന്ന് തോന്നി. അല്ലെങ്കിൽ വീണ്ടും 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 വന്നിട്ട് എൻ്റെ അടുത്ത് നിങ്ങളാണ് അല്ലേ റംലു, നിങ്ങളാണ് അല്ലേ റംലു എന്ന് ചോദിക്കും. അപ്പോൾ ഒരാൾക്കൊരു പേരുണ്ട് എന്ന് വിചാരിച്ചിട്ട് വേറെ ആർക്കും ആ ഒരു പേരിടാൻ പറ്റില്ലേ? ഏഹ് അപ്പം ഇനി ഇതേപോലെ ആൾക്കാർ ചോദിച്ചാലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. ഞാനല്ല റംലു, ഞാൻ റംലു ഞാനാണ്. പക്ഷെ ആളുടെ ഷാജിതയുടെ നാത്തൂൻ റംലു ഞാനല്ല. ആ ഒരു കാര്യം എനിക്ക് പറയണമെന്ന് തോന്നിയിട്ടാ. അപ്പം അതിനായിട്ട് വന്നതാണ്. പിന്നെ കമൻസ് ഇടുന്നവർക്ക് ആ എന്ത് വേണമെങ്കിൽ എഴുതാലോ. ഇപ്പോഴും അതിനെ പറ്റിയിട്ട് തന്നെയാണ് ചർച്ച സോഷ്യൽ മീഡിയയിൽ. നമ്മൾ പിന്നെ അതൊന്നും എടുക്കണില്ല. ഞാൻ എൻ്റെ ഫാമിലി വ്ളോഗായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്. പക്ഷേ എനിക്ക് ഈ ഒരു കമൻസ് കണ്ടപ്പോൾ എനിക്ക് ഇനിയും ഇതുപോലെ ചോദിച്ചാൽ ശരിയായില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ആ ഒരു വീഡിയോയ്ക്ക് നല്ലോണം വ്യൂസൊക്കെ കയറിയിട്ടുണ്ട്, അതിൽ സബ്സ്ക്രൈബേഴ്സും കയറിയിട്ടുണ്ട്. അപ്പോൾ ആ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ എനിക്ക് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അതുപോലെ നിങ്ങൾ ഇനിയും ഇനിയും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ കുറേ ഞാൻ ഇന്നലെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനും അതുപോലെ ഡൈൻ my life ആണല്ലോ നമ്മുടെ കണ്ടൻറ്റ്. അപ്പോൾ ഒരു ക്യു എൻ എ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, പേഴ്സണലായിട്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കതൊക്കെ ചെയ്യണമെന്നുണ്ട്, ഇൻഷാല്ലാ ഞാൻ അതൊക്കെ ചെയ്യും. അപ്പോൾ ഈ ഒരു തമാശയും കൂടെ നിങ്ങളുടെ കയ്യിൽ പറയണമെന്ന് എനിക്ക് തോന്നിയിട്ടാ, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യമായിട്ട് ഇന്ന് വന്നത്. പിന്നെന്താണ് നിങ്ങളുടെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ ഒരു കാര്യം എന്താ എനിക്ക് പറയണമെന്നുള്ളത്, നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ആദ്യം ഒരു കാര്യമായിട്ട് വരും, പിന്നെ അതിൻ്റെ പുറകെ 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 എന്താ പറയുക, നമ്മുടെ വീട്ടിലുള്ള കുടുംബത്തിലുള്ള എല്ലാ കാര്യവും ഇതിനാലെ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ വന്ന് പറയും. അത് ആർക്കാ നാണക്കേട് എന്ന് ഉള്ളതും കൂടെ ആൾക്കാർ വിചാരിക്കണില്ല. കാരണം ഒന്നും അറിയാത്ത ലോകം അവരെക്കുറിച്ച് ഒന്നും അറിയ അറിയില്ലായിരുന്നു. പക്ഷെ അവർ തന്നെ വെളിപ്പെടുത്തി വെളിപ്പെടുത്തി അതിനെന്താ പറയാ, വലിച്ചു നീട്ടി മൊത്തം ഒരു എന്താ പറയുക, ഇപ്പോൾ യൂട്യൂബ് തുറക്കുമ്പോൾ ഇപ്പോൾ ആദ്യമൊക്കെ വാർത്തകളും വാർത്തകളും അതുപോലെയുള്ള ഓരോരോ അപകടങ്ങൾ നടന്നു അങ്ങനെയൊക്കെയാണ് കേൾക്കും കാണും ചെയ്യണമായിരുന്നു. പക്ഷെ ഇന്ന് അതല്ല. ഇന്നെന്താ പറയുക, സീരിയൽ പോലെ ആയിട്ടുണ്ട്. ഒരു എന്താ പറയുക, തരംതാണ ഒരു ലെവലിലേക്കാണ് നമ്മുടെ ഈ യൂട്യൂബിൽ ഓരോരോ കുടുംബകാര്യങ്ങൾ കൊണ്ടുവന്നിട്ട് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. കാരണം നല്ല രീതിയിലുള്ള ആൾക്കാരും ഉണ്ട്, ഇല്ലാന്നില്ല. പക്ഷേ എന്താ പറയുക, യൂട്യൂബ് തുറക്കാൻ പറ്റണില്ല ഇപ്പോൾ, ഇതന്നെയാണ്. അത് ഒന്ന് നിർത്തിയാൽ മതി. പക്ഷേ ഈ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ അതിനെ പറ്റിയിട്ടും വീഡിയോ പിന്നെയും പിന്നെയും അത് ചെയ്യുകയാണല്ലോ. അപ്പോൾ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ അതിൽ പിടിച്ച് കയറിയിട്ട് ഇതുപോലെ വീഡിയോ ചെയ്യും. അപ്പോൾ അങ്ങനെ പിന്നെ എല്ലാ കാര്യങ്ങളും വെളിയിൽ വരും. അപ്പോൾ നല്ല രീതിക്ക് അതിന് എന്താ പറയുക, ബന്ധപ്പെട്ട് ജീവിക്കണവർക്കും ഇതുപോലെ നാണക്കേട്. അവർ നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരായിരിക്കും, അവരുടെ കഥകളടക്കം പുറത്ത് വന്നിട്ടാണ് ഇപ്പോൾ എന്താണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവനവൻ്റെ കുടുംബകാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാണ്ട് നല്ലതാണെങ്കിൽ കുഴപ്പമില്ല, ആരുടെ അടുത്ത് വേണമെങ്കിലും സംസാരിക്കുക. പക്ഷെ അതൊക്കെ ഈ യൂട്യൂബിൽ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ട് ഇടുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. സ്വന്തം പല്ലട കുത്തി നാറ്റിക്കുക എന്നൊക്കെ ഒരു ചൊല്ലുണ്ടല്ലോ, അതുപോലെ സ്വന്തം കാര്യം വിളിച്ചു പറഞ്ഞിട്ട് അതിനെ മറ്റുള്ളവർ വിളിച്ച് പറയുക, അതിന് റിപ്ലൈ കൊടുക്കുക, ഒരുപാട് സോറി ഒരുപാട് വിവാദം ആയി മാറിയിട്ടുണ്ട് എന്തായാലും ആ കുട്ടി. അപ്പോൾ ഞാൻ ടൗണിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് പറയണം, നിങ്ങളുടെ അടുത്ത് പറയണം എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ ഈ ക്ലാരിഫിക്കേഷൻ തന്നു എന്നേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ടാറ്റ.